ദുൽഹിജ മാസത്തിൻ്റെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത് നാളെ വെള്ളിയാഴ്ച പകൽ കരുണാവാരതിയായ പടച്ച തമ്പൂരാൻ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസ പ്രതിസന്ധികളുണ്ടോ അതിൽ നിന്നെല്ലാം ഈ വെള്ളിയാഴ്ച രാവിലെയും ദിനത്തിൻ്റെയും കൊണ്ട് എല്ലാവിധത്തിലുള്ള മോചനവും എല്ലാ പ്രയാസങ്ങൾ മാറി സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആരൊക്കെ എപ്പോൾ എവിടെ വെച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെയും മനസ്സ് അള്ളാഹു അറിയുന്നവനാണ് എല്ലാവരുടെയും പ്രയാസ പ്രതിസന്ധികൾ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ ആമീൻ ആദരവായ റസൂലിഹു അലഹി വസ്ല്ല മാറ്റങ്ങൾ പറയുന്നു വിശുദ്ധമായ ഖുർആാനിലെ നൂറ്റി എട്ടാമത്തെ സൂറത്ത് വലിയ സൂറത്തൊന്നുമല്ല ചെറിയ സൂറത്ത് ആ സൂറത്ത് മക്കയിൽ അവതരിച്ച സൂറത്താണ് വിശുദ്ധമായ ഖുർആാനിലെ മൂന്ന് ആയത്തുകളുള്ള മൂന്ന് സൂറത്തുണ്ട് ഒരു ഒരു സൂറത്ത് സൂറത്താണ് സൂറത്തുൽ സൂറത്തു രണ്ടാമത്തെ സൂറത്താണ് സൂറത്താണ് മൂന്നാമത്തെ സൂറത്തുൽ കൗസർ അപ്പോ ഈ ഖുർആാനിലെ നൂറ്റി എട്ടാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ കൗസർ ഈ സൂറത്തുൽ കൗസർ ഒരു മനുഷ്യൻ അവൻ ഓദിക്കഴിഞ്ഞാൽ ഈ സൂറത്തിൽ അവനിക്ക് സ്വർഗത്തിലെ നദികളിൽ നിന്നും കുടിപ്പിക്കുന്നതാണ് അതായത് സ്വർഗ്ഗത്തിൽ അവൻ കടക്കുന്നതാണ് അബൂ സയ് എന്ന കിതാബിൽ കാണാം ഒരു മനുഷ്യൻ ഈ സൂറത്ത് നിത്യമായി ഓതിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ദുൽഹിജ മാസത്തിൽ ഈ സൂറത്ത് ഒരാൾ ഓതുന്നത് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബാനഹ ആരെല്ലാം ബലിയെറുക്കുന്നുണ്ടോ ആ ബലിയെറുക്കുന്നത് പോലോത്ത ഒരു പ്രതിഫലം ഇത് ഓതിയവനും അല്ലാഹു കൊടുക്കുന്നതാണ് അപ്പം അടുത്ത വർഷം മുതലും അങ്ങനെയാണെങ്കിൽ ബലിയെറുക്കണ്ടല്ലോ സൂറത്തിൽ കൗസർ ഊതിയാൽ പോരെ അങ്ങനെയല്ല പറഞ്ഞത് ബലിയറുത്താൽ ബലിയെറുത്തതിൻ്റെ കൂലിയാണ് പക്ഷെ അതിന് പറ്റാത്ത ഒരുപാട് പേരുണ്ടാകും ഇപ്പോൾ നമ്മൾ ഹജ്ജ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഹജ്ജ് ചെയ്തത് പോലോത്ത ഒരു പ്രതിഫലം കിട്ടുന്ന ഒരുപാട് ആമരകൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അതായത് ഹജ്ജിൻ്റെ അതേ കൂലി തന്നെ കിട്ടും ഹജ്ജ് ചെയ്തത് പോലൊത്തൊരു കൂലി അള്ളാഹു താലാ തരും എന്നതുപോലെ ഹജ്ജിന് ഹജ്ജ് തന്നെ വേണം ഹജ്ജ് തന്നെ നമ്മൾ ചെയ്യണം എന്നതുപോലെ പൂർണ്ണമായ കൂലി കിട്ടാൻ ഉദഹയ്യത്ത് തന്നെ നമ്മൾ എറക്കണം പക്ഷേ ഇവിടെ പറയുന്നു ഈ സൂറത്ത് സൂറത്തു അല്ലെ മൂന്ന് ആയത്തുകൾ മാത്രമുള്ള സൂറത്താണ് ഈ സൂറത്ത് ദുൽഹജമാസത്തിൽ ഒരു മനുഷ്യൻ ഓതുന്നത് അധികരിപ്പിച്ചാൽ ബലിയെറുത്ത പ്രതിഫലം പ്രതിഫലം തരുന്നതാണ് ഈ നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ അതുകൊണ്ട് ഇന്ന് നാലാമത്തെ പെരുന്നാൾ ദിവസമാണ് രണ്ടാമത്തെ വെള്ളിയാഴ്ച ദുലഹിജ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മകരബിന് മുമ്പ് ഒരു പതിനൊന്ന് ഈ സൂറത്ത് നമുക്ക് ഓതാൻ പറ്റുമോ എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു ഒരു പതിനൊന്ന് ഈ സൂറത്തുൽ കൗസർ ഇന്നത്തെ മകരവിന് മുമ്പ് ഓതാൻ പറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടു മാത്രമല്ല ഈ സൂറത്തുൽ കൗസർ ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ മഹത്വം ായ മുരി എഴുതി വെക്കുന്നുണ്ട് ഒന്ന് അവന് ഹൃദയം ലോലമാകും കഠിന ഹൃദയനാണെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു റഹ്മിട്ടുകൊടുക്കുമെന്നാണ് അള്ളാഹു താൽ കാരുണ്യം കൊടുക്കുമെന്നാണ് പിന്നെ നമ്മുടെ മക്കളെ പറ്റി പല ആളുകളും ഒരു പരാതി പോലെ പറയാറുണ്ട് ഉസ്താദി അവനിക്ക് ഭയങ്കര ദേഷ്യമാ അവനിക്ക് അവിയാ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എപ്പോഴും മൊബൈലിന്റെ അഡിക്റ്റാ എപ്പോഴും മൊബൈലിൽ നോക്കിയിരിക്കുകയാ എന്നൊക്കെ പറയാറുണ്ടല്ലോ ഈ സൂറത്തുൽ കൗസർ ഒരു പതിനൊന്ന് വട്ടം നമ്മൾ ഓതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ എന്ന് പറഞ്ഞു മന്ത്രിച്ചിട്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ കുടിക്കാൻ കൊടുക്കുക അല്ലെങ്കിൽ അവരുടെ മന്ത്രിക്കുക അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഈ സൂറത്തോതി നമ്മൾ മന്ത്രിക്കുക ഇൻഷാ ഇൻഷാല്ല പതിനൊന്ന് വട്ടം പതിനൊന്ന് വട്ടം പതിനൊന്ന് ദിവസം തുടർച്ചയായി നിങ്ങളൊന്ന് ചെയ്തു നോക്ക് മാറ്റമുണ്ടാകും കാരണം ഇത് കുർആാനാണ് ഖുർആആനാണ് പിന്നെ ഇത് ഓതിയിട്ട് ഉമ്മമാരെ നിങ്ങൾ നിങ്ങൾക്കുക നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തുൽ കൗസർ ഓതുക എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക ആ ദുആ അല്ലാഹു സ്വീകരിക്കും നമ്മുടെ പ്രയാസ പ്രതിസന്ധികൾ മാറ്റി തരും പിന്നെയോ ഈ സൂറത്ത് അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൂറത്താണ് നബിയെ ഇഷ്ടപ്പെട്ട സൂറത്താണ് നബിക്ക് ഇഷ്ടപ്പെട്ട സൂറത്താണ് അതുകൊണ്ട് ഈ സൂറത്ത് ഓതിയാൽ ആ ഓതുന്നവരെ അല്ലാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെടുന്നതാണ് ഈ സൂറത്തും അവനെ ഇഷ്ടപ്പെടുന്നതാണ് നമുക്കൊന്ന് ഒന്നിച്ച് ഓദ്യാലോ ഒന്ന് ഓദിക്കെ അല്ലെ മൂന്നായിത്തുള്ള ഒരൊറ്റ വരിയിൽ നിൽക്കുന്ന സൂറത്താ നമ്മളൊക്കെ നിസ്കാരത്തിൽ പെട്ടെന്ന് നിസ്കരിക്കുന്ന സമയത്തൊക്കെ ഈ സൂറത്തല്ലേ ഓതാറുള്ളത് ഒരുപക്ഷേ കുൽഹു അല്ലാഹുഹദ് സമദ് എന്ന സൂറത്തിൽ ഇഖലാസ് ഓതുന്നതിനേക്കാൾ വേഗത്തിൽ നമുക്ക് ഈ സൂറത്ത് ഓദാം അല്ലേ മൂന്നായത്തേ ഉള്ളൂ പിന്നെ നിസ്കാരത്തിലൊക്കെ താമസിച്ച് വരുന്ന ആളുകൾ ഇമാം ഇപ്പൊ റുക്കുവയിലേക്ക് പോകും അങ്ങനെയുള്ള ഒരു സമയത്തൊക്കെ നമ്മൾ സൂറത്ത് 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 ഈ ഈ ഈ എന്താണ് നമുക്ക് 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 ഓതിയ കൂലിയും കിട്ടും തുടരാനും പറ്റും അപ്പോൾ വലിയ പഠിക്കാൻ സൂറത്താണ് ഇമാമിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ വിശുദ്ധമായ ഖുർആാനിലെ മീമ ഇല്ലാത്ത സൂറത്താണ് സൂറത്തുൽ കൗസർ മീമ ഇല്ലാത്ത സൂറത്താണ് മൂന്നായ മാത്രമേ ഉള്ളൂ ഈ മൂന്ന് ആയത്തും അവസാനിക്കുന്നത് റാ എന്ന അക്ഷരം കൊണ്ടാണ് ും അവസാനിക്കുന്നത് റാ എന്ന അക്ഷരം കൊണ്ടാണ് പിന്നെ മാത്രമല്ല ഇല്ലാത്ത സൂറത്താണ് ഈ സൂറത്ത് മൂന്നായത്താണുള്ളത് പത്ത് വാചകങ്ങളുണ്ട് പത്ത് വാക്കുകളുണ്ട് നാൽപ്പത്തി രണ്ട് അക്ഷരങ്ങളാണ് ഈ സൂറത്തിനുള്ളത് കാന്താരിക്ക് എരിവ് കൂടു എന്ന് പറഞ്ഞതുപോലെ ചെറിയ സൂറത്താണെങ്കിലും അതിന്റെ പ്രതിഫലം വലുതാണ് അപ്പൊ ഉദയ്യത്തറക്കാൻ പറ്റാത്തവർക്ക് ഇന്നത്തെ ഒരു വട്ടം ഓദിക്കോ പങ്കിൽ ും ചേരാം അരുമാറാവട്ടെ ഈ സൂറത്ത് ഇറങ്ങാനുള്ള കാരണം എന്താണെന്നറിയോ അതായത് അലൈഹി നബ്സ് ഒരു ദിവസം മസ്ജിദുൽ ഹറമിലേക്ക് അതായത് മക്കയിലെ പള്ളിയിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുകയാണ് ആ സമയത്ത് പള്ളിയുടെ ഉള്ളിൽ പള്ളിയുടെ ഉള്ളിൽ ആസിമ ബിന് വായിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വളരെ മോശപ്പെട്ട ഒരു മനുഷ്യനാണ് അയാള് പുറത്തേക്ക് വരുന്നു നബി ഉള്ളിലേക്ക് പോകുന്നു അയാൾ പുറത്തേക്ക് വരുന്നു അപ്പം രണ്ടുപേരും എന്തോ അവിടെ വെച്ചിങ്ങനെ സംസാരിച്ചു അപ്പോൾ നബി സല്ലാഹു അല്ലെ വസ്ല്ലാ മാത്തങ്ങള് സംസാ അയാളോട് സംസാരിച്ചിട്ട് ഉള്ളിൽ പള്ളിയുടെ ഉള്ളിലേക്ക് പോയി ഇയാൾ പുറത്തേക്ക് വന്നു അപ്പം ഇയാൾ പുറത്തേക്ക് വന്നപ്പോൾ പള്ളിയുടെ പുറത്ത് കുറച്ച് മക്കയിലെ വലിയ അവിടെ നിൽക്കുകയാണ് അപ്പോൾ ആ സമയത്ത് ഈ പുറത്തേക്ക് വന്ന ആസിമ ബിന് വാ എന്ന് പറയുന്ന മനുഷ്യനോട് പള്ളിയുടെ പുറത്ത് നിന്ന് ആളുകൾ ചോദിച്ചു നീ എന്താണ് മുഹമ്മദിനോട് സംസാരിച്ചത് സല്ലാഹു അലഹി വസ്ല്ലം നീ ആരോടാണ് സംസാരിച്ചത് ആ സമയത്ത് ആ മനുഷ്യൻ പറയുന്നു അത് അബുദ്ധറിനോടാണ് ഞാൻ സംസാരിച്ചത് വാലറ്റവനോടാണ് ഭാവി തുലഞ്ഞവനോടാണ് അനന്തരാവകാശം ഇല്ലാത്തവനോടാണ് ഞാൻ സംസാരിച്ചത് എന്ന് ഈ മനുഷ്യൻ മക്കയിലെ മറ്റ് പ്രമാണിമാരോട് പറഞ്ഞു നബി സല്ലാഹു അലഹി വസല്ലാമ തങ്ങൾക്ക് ഭയങ്കര വിഷമമായി കാരണം നബിയെ പരിഹസിക്കുകയാണ് ചെയ്തത് അബിത്തർ എന്ന് പറഞ്ഞാൽ വാലറ്റവൻ എന്നാണ് അർത്ഥം അതായത് നബി സല്ലാഹു അലഹി വസല്ല തങ്ങൾക്ക് ഏഴ് മക്കളാണ് ആ ഏഴു മക്കളിൽ ആൺമക്കൾ ഉള്ളതെല്ലാം മരണപ്പെട്ടുപോയി പോയി ആൺമക്കളെല്ലാം മരണപ്പെട്ടുപോയി പോയി നമുക്കൊരു നമ്മുടെ നാട്ടിലും മറുനാട്ടിലൊക്കെ ഉണ്ടല്ലോ അനന്തര അവകാശികൾ എന്ന് പറഞ്ഞാൽ അത് ആൺ പരമ്പരയിലൂടെ അല്ലെ ആൺകുട്ടികൾ ആൺകുട്ടികൾ ഇങ്ങനെ വരുമ്പോഴാണല്ലോ ഈ അനന്തര അവകാശികൾ വരുന്നത് അപ്പൊ നബിതങ്ങളുടെ ആൺകുട്ടികളെല്ലാം മരണപ്പെട്ടു പോയപ്പോൾ ഇവര് ഭയങ്കര രൂപത്തിൽ പരിഹസിക്കാൻ തുടങ്ങി അതെന്താണ് ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പാണ് രണ്ടു ദിവസം മുമ്പാണ് നംസാലിമാങ്ങടെ മകനാകുന്ന അബ്ദുള്ള റബി അള്ളാഹു താലാൻഹു മരണപ്പെടുന്നത് ഏഴ് മക്കള് മൂന്ന് ആൺകുട്ടികളും നാല് പെൺകുട്ടികളുമാണ് ഈ മൂന്ന് ആൺകുട്ടികളും മരണപ്പെട്ടു പോയി അബ്ദുള്ള ഉണ്ട് ഖാസിമുണ്ട് ഇബ്രാഹിം മൂന്ന് ആൺകുട്ടികൾ അവർ ഈ മൂന്ന് പേരും മരണപ്പെട്ടു പോയി പിന്നെ പെൺമക്കള് ഫാത്തിമ ബിവി റൊക്കിയ ബിവി ഉമ്മുക്കുൽസും ബി വി ജൈനബിവി ഇതിലെ ഫാത്തിമ ബിവി ഒഴിച്ച് ബാക്കി മൂന്ന് മക്കളും അപ്പൊ മൊത്തം ആറ് മക്കളും നബി സല്ല അലൈഹി സ്വലാ തങ്ങളുടെ ജീവിതകാലത്ത് മരണപ്പെട്ടവതാണ് അപ്പൊ ഇവര് ഇതിങ്ങനെ കളിയാക്കാൻ തുടങ്ങി അബിത്തർ അബിത്തർ എന്ന് പറഞ്ഞു വാലറ്റവൻ ഈ സമയത്ത് ഭയങ്കര ഭയങ്കര സങ്കടമുണ്ടായി ഭയങ്കര വിഷമമുണ്ടായി ആ സമയത്താണ് നബി സമയത്താണ്ബിസല്ലാഹു അലഹി വസലമാങ്ങൾ പള്ളിയിൽ ഇരിക്കുന്ന സമയത്താണ് മഹാനായ ജബിലീൽ സലാത്തു വസലാം വന്നിട്ട് പറയുകയാണ് യാ അള്ളാഹുവിൻ്റെ നബിയെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് ഞാനൊരു സൂറത്ത് തരാം എന്നിട്ട് നബി തങ്ങൾക്ക് ഓദ്യ കൊടുക്കുന്നു താങ്കൾക്ക് ഞാൻ ഒരുപാട് അനുഗ്രഹങ്ങൾ

അവിടെയാണ് ബലികർമ്മത്തിന്റെ കാര്യം അള്ളാഹു താല നബിയോട് പറയുന്നത് അപ്പൊ ഈ സൂറത്ത് ബലികർമ്മം ബലി ചെയ്യാൻ ബലി അറുക്കാനുള്ള ഒരു പ്രേരണ നൽകുന്ന സൂറത്ത് അതുകൊണ്ട് ഈ സൂറത്ത് ഓതിയാൽ ബലി അറുത്തതിന്റെ പോലത്തെ തരും എന്നിട്ട് പറയുന്നു താങ്കളോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവൻ അവനാണ് താങ്കളല്ല താങ്കളല്ല എന്ന് നബിയോട് പറയുകയാ ആ സമയത്ത് അനസുബിന് മാലിക് റതി അള്ളാഹു പറയുകയാ ഈ സൂറത്ത് സൂറത്തിറങ്ങുമ്പോ സ്വഹാബിമാരക്കൻ ുടെ മുന്നായിരുന്നു നബി അത്രയും നേരം ഇറങ്ങിയപ്പോൾ ചിരിക്കാൻ തുടങ്ങി നബി തങ്ങൾക്ക് സന്തോഷമായി വലിയ ആഹ്ലാദമായി കാരണം എന്താണ് നബിക്ക് ഒരു ആശ്വാസത്തിന്റെ വലിയൊരു സമാധാനത്തിന്റെ വാക്കായിട്ട് ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ നബി നബിതങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ടായെന്നാണ് അപ്പോൾ ഇൻഷാ അല്ല ഈ സൂറത്ത് നമുക്കൊക്കെ വലിയൊരു പ്രതീക്ഷ നൽകുന്ന സൂറത്താ നമുക്കൊക്കെ വലിയ ഒരു എന്താ പറയാ ആശ്വാസം നൽകുന്ന സൂഹത്താ നമുക്കൊക്കെ പ്രയാസമുണ്ടാകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മക്കൾ സംബന്ധമായ മക്കൾ പറഞ്ഞിട്ടനുസരിക്കുന്നില്ല അവർ വാശിയാണ് അവരുടെ പഠനത്തിൽ ഒരു ഹൈറില്ല വറക്കത്തില്ല അവരുടെ കച്ചവടം ശരിയാകുന്നില്ല മക്കളുമായി ബന്ധപ്പെട്ട മക്കളില്ലാത്തവരുണ്ട് അവരുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വിഷമങ്ങളുണ്ടോ ഈ സൂറത്ത് നിങ്ങൾ ഒരു പതിനൊന്ന് വട്ടം വീതം പതിനൊന്ന് ദിവസം തുടർച്ചയായി ഓതി നോക്ക് അള്ളാഹുവിൻ്റെ വലിയ സഹായം നിങ്ങൾക്കുണ്ടാകും പതിനൊന്ന് ദിവസം ഓതിയിട്ട് അത് ഒന്നും കിട്ടിയില്ല നിങ്ങൾ അത് തുടർച്ചയായി കൊണ്ടുപോകും പതിനൊന്ന് ദിവസം പറഞ്ഞു എന്ന് മാത്രം പതിനൊന്നല്ല ഓതാൻ പറ്റുന്ന തുടർച്ചയായിട്ട് ഓതാൻ പറ്റുന്ന എത്രയാണോ ദിവസം അതിങ്ങനെ ഓതിക്കോളി അള്ളാഹുവിൻ്റെ വലിയ സഹായം എപ്പോഴും ഉണ്ടാകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ അപ്പൊ മറന്നു പോവേണ്ട ഇൻഷാല് നമുക്കൊരു മൂന്ന് പ്രാവശ്യം സൂറത്തുൽ കൗസർ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു മൂന്ന് പ്രാവശ്യം ഇൻഷാ നീ സ്വീകരിക്കണേ അല്ല അള്ളാഹുബൈ ഇത് ഓതുമ്പോൾ എന്തെല്ലാം ഞങ്ങളുടെ മനസ്സിൽ മുറാദുകൾ ഉണ്ടോ എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണേ വിഷമങ്ങള് സങ്കടങ്ങള് ദുഃഖങ്ങള് ഒരുപാട് പ്രതിസന്ധികളുണ്ട് ഭർത്താക്കന്മാരുടെ ദുസ്വഭാവം കാരണം പ്രയാസപ്പെടുന്നവർ ഭാര്യമാരുടെ ദുസ്വഭാവം കാരണം പ്രയാസപ്പെടുന്ന ഭർത്താക്കന്മാർ മക്കളെ കൊണ്ടടങ്ങിയറായവർ അതുപോലെ മക്കൾ ഇല്ലാതെ വിഷമിക്കുന്നവർ ഞങ്ങൾക്ക് എല്ലാവർക്കും ജീവിതത്തിൽ കുടുംബജീവിതത്തിൽ നീ സമാധാനവും സ്വസ്ഥതയും സന്തോഷവും നൽകണേ അള്ളാഹ് അതുപോലെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു ആരൊക്കെ ദ്വാര ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറ്റിക്കൊടുക്കണേ റഹ്മാനെ ആമീൻ ആലമീൻ അപ്പോൾ അപ്പൊ സൂറത്ത് സൂഹത്ത് മറന്നുപോകേണ്ട എല്ലാ നിസ്കാരത്തിന് ശേഷം നമുക്ക് പറ്റുന്നത് ഓദാൻ പറ്റി പറ്റുന്ന സൂറത്താണ് നിസ്കാരത്തിലും നമുക്ക് പ്രത്യേകിച്ച് സുന്നത്ത് നിസ്കാരത്തിലൊക്കെ ഈ സൂറത്ത് ഓദ്യിയാൽ വലിയ നേട്ടമാണ് അല്ലാഹുത്താലോഫിക്ക് തരട്ടെ ആമീൻ ആലമീൻ അസ്സലാ വാഹമത്തല്ലാ വാത്തു